ഈ കമൽ സാറിന്റെ പടത്തിലാണല്ലോ നമ്മളിപ്പോൾ പറഞ്ഞ വന്ന ഉടനെ നമ്മൾ പറഞ്ഞ സിനിമകളിലൊന്നാണ് ഈ പുഴയും കടന്ന് എന്ന് പറയുന്ന സിനിമ. അതിനകത്ത് വൈഡൂര്യക്കമ്മലണിഞ്ഞ് കാക്കക്കറുമ്പൻ കണ്ടാൽ കറുമ്പൻ എന്നുള്ള പാട്ട്.
കണ്ടാൽ കുറുമ്പൻ, കണ്ടാൽ കുറുമ്പൻ, കാർവർണ്ണൻ എന്റെ കാർവർണ്ണൻ.
കാക്കക്കറുമ്പൻ കണ്ടാൽ കുറുമ്പൻ, കണ്ടാൽ കറുമ്പൻ എൻ്റെ കാർവർണ്ണൻ എന്ന് പറയുന്ന പാട്ട്. അപ്പം സുജാ ചേച്ചി വന്ന സ്ഥിതിക്ക് നമുക്ക് അതൊരു 4 വരി കേട്ടിട്ട് മുന്നിലേക്ക് പോകുന്നത് വളരെ നന്നായിരിക്കില്ലേ?
Sure sure sure.
Okay.
അത് ആക്ച്വലി അതിൻ്റെ റെക്കോർഡിങ്ങിന് ഗിരീഷ് ഉണ്ടായിരുന്നു എന്ന് തോന്നുന്നു.
ഗിരീഷ് ഉണ്ടായിരുന്നു, അന്നുണ്ടായിരുന്നു.
എനിക്ക് ആ AVM ഇയിലാണെന്ന്, C ആണ്, ആ സിയിൽ എനിക്ക് ആ സ്റ്റുഡിയോയിൽ ഇങ്ങനെ നടന്നു പോകണ എനിക്ക് കാണാം.
AVS സിയിലായിരുന്നു.
ഞങ്ങളൊന്നും അപ്പോൾ അധികം സംസാരിക്കില്ല. ഒന്നാമത് ജോൺസൺ ലൈവ് റെക്കോർഡിങ് ചെയ്യുന്നു, അപ്പോൾ ആ സമയത്ത് പാട്ട് മാത്രമേ തഴയിലുണ്ടാവുള്ളൂ. പിന്നെ ആ സിനിമയിൽ തന്നെ വൈഡൂര്യ കമ്മല്, അത് ഒരു അതെ പ്രത്യേകത എനിക്ക് ചിത്രമായിട്ട് കുറച്ച് കോമ്പിനേഷൻ സോങ്സ് സിനിമയിൽ വന്നിട്ടുള്ളൂ.
ഇത്രയും കൂടി ചേർന്ന്
അപ്പൊ അങ്ങനത്തെ ഒരു പാട്ടായിരുന്നു അത്. Kamal sir thank you. അതെന്ത് രസമാണ് ആ പാട്ടൊക്കെ, വൈഡൂര്യ കമ്മലടിഞ്ഞ് രാവിലെയും.
വെണ്ണിലാവ് രാവിൽ നീയും പൂങ്കോടി.
അത് ഞാനും ചിത്രയും MG
Sreekumar,
ദേവകന്യ അതിൻ്റെ ടൈറ്റിലാണോ?
ദേവകന്യക സൂര്യതമ്പുരു,
അതെ.
സൂര്യതമ്പുരുമീട്ട്.
അതിലെ ഒരു നല്ല എനിക്ക് ഭയങ്കര നാഴിയിൽ മുളനാഴിയിൽ ഗ്രാമം നന്മ മാത്രം
ആഹാ, ഓ എന്ത്
നന്മ മാത്രം അളക്കുന്നു.
അളക്കുന്നു എന്ന് പറയുന്ന ഒരു പ്രയോഗം വളരെ
രസമാണ്.
പ്രയോഗം ഭയങ്കര ഇതായിരുന്നു.
രസമുള്ള പ്രയോഗമായിട്ടുള്ളത്. കാക്കകർമ്മം കേൾക്കാം.
Okay,
okay,
കാക്കക്കറുമ്പൻ കണ്ടാൽ കുറുമ്പൻ, കാർവർണ്ണൻ എന്റെ കാർവർണ്ണൻ. കാലിയെ മെച്ചു നടക്കുമ്പോൾ കാലൊച്ചയില്ലാതെ വന്നപ്പോൾ പാവമി ഗോപിക പെണ്ണിൻ മനസ്സിലെ തൂവെണ്ണക്കിണ്ണം കാണാതായി ആരാനും എങ്ങാനും കണ്ടാലോ. കള്ളൻ നീ കാട്ടും മായാജാലം, കാക്കക്കറുമ്പൻ കണ്ടാൽ കുറുമ്പൻ, കാർവർണ്ണൻ എന്റെ കാർവർണ്ണൻ, കാർവർണ്ണൻ എന്റെ കാർവർണ്ണൻ.
thank you Kamal sir.
സാറിന്റെ പടത്തിലെ പാട്ടാണിത്.
അത് ഗിരീഷ് ആദ്യമായിട്ട് എനിക്ക് ചെയ്ത പടമാണ് ഈ പുഴയും കടന്ന്. അതിലാദ്യം ഗിരീഷ് എഴുതിയത് ദേവകന്യക സൂര്യതമ്പുരു വീട്ടു എന്നുള്ള പാട്ടാണ്. അതിനുശേഷം ഇതാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് രാവിലെ വന്ന് ജോൺസൺ, അന്നൊക്കെ ഹാർമോണിയം പെട്ടി വെച്ചിട്ടാണല്ലോ നമ്മൾ കമ്പോസിങ്, അറിയാലോ. ആദ്യം ഈ ട്യൂൺ ഇങ്ങനെ ടാരട്ടരൻ അങ്ങനെ പാടിയപ്പോൾ തന്നെ ലിറിക്ക് പറയണമെന്നുള്ളതാണ്. ഗിരീഷിൻ്റെ ഒരു ഇതാണ് കാക്കക്കറുമ്പൻ എന്ന് പറഞ്ഞിട്ടാണ് തുടങ്ങുന്നത് തന്നെ. പെട്ടെന്ന് നമുക്ക് അത് നേരത്തെ ഇത് പറഞ്ഞില്ല, ഒരു കഥ മുഴുവൻ വരുന്നു എന്ന് പറഞ്ഞ പോലെ തന്നെയാണ്. പെട്ടെന്ന് ആ ക്യാരക്ടറും ആ സംഭവങ്ങളൊക്കെ കറക്റ്റായിരുന്നുള്ളൂ. ഉടനെ ഞാൻ പറഞ്ഞു അങ്ങനെ തന്നെ തുടങ്ങിയത്.
ഉണ്ട്.
ഇങ്ങനെ
ഞാൻ ഭക്തിഗാനങ്ങളല്ലെങ്കിൽ പോലും ഈ കൃഷ്ണന്റെ ഒരു ഏരിയയിലുള്ള പാട്ടുകൾ ഇഷ്ടം പോലെ.
അതെ, ഉണ്ട്.
കാർമുകിൽ വർണ്ണന്റെ ചുണ്ടിൽ എന്ന് പറയുന്ന പാട്ട്, ഹരിമുരളീരവത്തിലാണെങ്കിലും അങ്ങനെയുള്ള ഒരുപാട് പാട്ടുകൾ, മധുമൊഴി രാധെ നിന്നെ തേടി എന്നൊക്കെ എഴുതുന്ന മാധവ ജന്മം, ആ ഒരു പ്രദേശത്തുള്ള പാട്ടുകൾ ഒരുപാട് ഭക്തിഗാനത്തിന്റെ ഏരിയകളിൽ എഴുതിയിട്ടുള്ള ഒരാളും കൂടെയാണ് അദ്ദേഹം എന്ന് പറയുന്നത്, അല്ലേ?
പ്രത്യേകിച്ചും കൃഷ്ണനും ആ കൃഷ്ണസങ്കല്പം ഉണ്ടല്ലോ, അതിൻ്റെ പ്രണയമൊക്കെ ഭയങ്കരമായിട്ട് സ്വാധീനിച്ചിട്ടുണ്ട് ഗിരീഷിനെ. ഗിരീഷിനെ മാത്രമല്ല, മലയാള സിനിമയിലെ മിക്കവാറും എല്ലാ ലിറിക് റൈറ്റേഴ്സിനെയും എഴുത്തുകാരെയും ഈ കൃഷ്ണ സംഗീതം അല്ലെങ്കിൽ അവരുടെ ഒരു അറിയാലോ, നിങ്ങൾ ട്യൂൺ ചെയ്യുമ്പോഴൊക്കെ തന്നെയല്ലേ, അതൊരു വല്ലാത്ത ഏരിയയാണ് എനിക്ക് തോന്നുന്നത് സംഗീതത്തിനെ സംബന്ധിച്ചിടത്തോളം. അത് ഗിരീഷിനെ സ്വാധീനിച്ചിട്ടുണ്ട്, അത് തന്നെയാണ് എനിക്ക് തോന്നുന്നത്.